നമ്മളെ ഇന്നത്തെ വർക്ക് ഒരു CNC material കൊണ്ടുള്ളൊരു സ്റ്റെയർ കേസിൻ്റെ വർക്കാണ്. ഏകദേശം നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ കൂടുതലും CNC 10 mm തിക്നെസ്സിലുള്ള CNC ഷീറ്റാണ്. അത് നമ്മൾ സാധാ നോർമലി സ്റ്റെയർ കേസിൻ്റെ കറക്റ്റ് ഡിഗ്രിയും കാര്യങ്ങളെല്ലാം എടുത്ത് മുൻകൂട്ടി നമ്മൾ CNC ഷോപ്പിൽ നിന്നും കട്ട് ചെയ്തിട്ട് ഡിഗ്രി കട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് സൈറ്റിൽ ഫിറ്റ് ചെയ്യാൻ. സ്റ്റെപ്പിനായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് മുക്കാൽ കൊന്നറിൻ്റെ സ്ക്വയർ ട്യൂബാണ് സ്റ്റെപ്പിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിലും താഴെയുമായിട്ട് മുകളിൽ 4 സെൻറ്റിമീറ്റർ കനത്തിൽ പലകയും അതിൻ്റെ അടിഭാഗത്ത് പ്ലേറ്റിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ മൾട്ടിവുഡിൻ്റെ പീസാണ്. നമ്മൾ സ്റ്റെപ്പിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് പ്ലേറ്റല്ല, നമ്മൾ മുക്കാൽ കൊന്നറിൻ്റെ 2 ട്യൂബാണ്. അത് ആ മുകളിലെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ നമ്മൾ കാഴ്ചയിൽ നമുക്ക് പ്ലേറ്റാണ് എന്ന് മാത്രമേ നമുക്കിതിന് കാഴ്ചയിൽ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ എക്സ്പെൻസ് കുറയണം എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടാണ് കസ്റ്റമർ അങ്ങനെ തീരുമാനമാക്കിയത്. അതിൻ്റെ താഴെ മൾട്ടിവുഡ് വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും മൾട്ടിവുഡിൻ്റെ വൈറ്റ് കളർ കാണിച്ചും അതിൻ്റെ താഴെ വുഡിൻ്റെ സെയിം പാനൽ മൈക്ക് ഒട്ടിച്ചും കൊണ്ടാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് ഏകദേശം സ്റ്റെപ്പിൻ്റെ തിക്നെസ് ഒരു 4 ഇഞ്ചോളം വന്നിട്ടുണ്ട് മൊത്തത്തിൽ. മേലെ വുഡിൻ്റെ കനം, താഴെ ഫ്ലൈവുഡിൻ്റെ കനം, അതുപോലെ മൈക്ക് ഒട്ടിച്ചതും എല്ലാം പാടെ ഏകദേശം ഒരു 10 സെൻറ്റിമീറ്ററോളം വന്നിട്ടുണ്ട് മൊത്തത്തിൽ അതിൻ്റെ കനം. ബാക്കി കൂടുതലായിട്ടൊന്നും പറയാനില്ല.